രാജ്യചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ തിരച്ചിലിനൊടുവിലാണ് അൻപത്തിയാറ് വർഷത്തിനു ശേഷം മഞ്ഞുമലയിൽ നിന്ന് നാലു സൈനികരുടെ മൃതദേഹം കണ്ടെത്തിയത്. കണ്ടെത്തിയ മലയാളി സൈനികന്റെ മൃതദേഹം എന്ന് നാട്ടിലെത്തിക്കുമെന്നതിൽ ബന്ധുക്കൾക്ക് ഇന്ന് അന്തിമ അറിയിപ്പ് ലഭിക്കും. കാണാതാകുമ്പോൾ ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമാണ് തോമസ് ചെറിയാന്റെ പ്രായം. അന്നു മരിച്ച സൈനികന്റെ അഡ്രസ്സും കേണൽ പോലീസിന് കൈമാറി. തുടർന്ന് സൈന്യം നൽകിയ അഡ്രസ് ട്രേസ് ചെയ്ത സൈനികന്റെ ബന്ധുക്കളെ കണ്ടെത്തി വിവരമറിയിക്കുകയായിരുന്നു. അൻപത് വർഷങ്ങൾക്കപ്പുറമായതിനാൽ ഇയാളുടെ മറ്റു ഫോട്ടോകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വിമാനാപകടത്തിൽ നൂറ്റിരണ്ട് പേർ മരിച്ചെങ്കിലും ഒൻപത് പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഫെബ്രുവരി ഏഴിന് ലഡാക്കിൽ നടന്ന വിമാനാപകടത്തിലാണ് തോമസ് ചെറിയാനെ കാണാതാവുന്നത്. തോമസ് ചെറിയാൻ പരിശീലന ശേഷം പോസ്റ്റിംഗ് കിട്ടി പോകും വഴിയായിരുന്നു അപകടം സംഭവിച്ചത്. തിരച്ചിൽ നടത്തുന്നുണ്ടെന്ന് അഞ്ചു വർഷം മുമ്പും സൈന്യം അറിയിച്ചിരുന്നു. പിന്നീട് ഇപ്പോഴാണ് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിലും അഞ്ചു മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ വിമാനാപകടത്തിൽ മരിച്ചവരെ കണ്ടെത്താനുള്ള ദൗത്യം പത്ത് ദിവസം കൂടി തുടരും. നാലാമത്തെ മൃതദേഹം ആരുടേതെന്ന് വ്യക്തമായി തിരിച്ചറിഞ്ഞില്ലെങ്കിലും ബന്ധുക്കളെക്കുറിച്ച് സൂചന ലഭിച്ചു. ദൗത്യത്തിന്റെ വിശദാംശം സേനാ പ്രതിരോധ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ചണ്ഡീഗഡിൽ നിന്ന് പറന്നുയർന്ന I A എഫിന്റെ നാല് എഞ്ചിനുള്ള turboprop A N one two വിമാനം മോശം കാലാവസ്ഥയെ തുടർന്ന് തകർന്നു വീഴുകയായിരുന്നു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.